ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസത്തേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരുപാട് തിരക്കില്ലൊരു ദിവസമായിപ്പോയി. എന്ന് വെച്ചാൽ മൊത്തത്തിലേ തിരക്ക്. രാവിലെ അതായത് ഒരു 2 കേക്ക് ഉണ്ടാക്കേണ്ട ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും കേക്ക് ഉണ്ടാക്കാൻ ഓർഡർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തലേ ദിവസം ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. അങ്ങനെയാകുമ്പോൾ സെറ്റാകുമ്പോൾ നല്ല കേക്ക് നല്ല ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടാവും. പെട്ടെന്ന് നമ്മളാക്കി തന്നെ കൊടുക്കുമ്പോൾ ഒരു തരം പെട്ടെന്ന് ഒരു അതിൻ്റേതായിട്ടൊരിത് കിട്ടില്ല. അപ്പോൾ ഞാൻ എപ്പം ഓർഡർ തരുന്നവരോട് പറയും തലേന്നേ ഒന്ന് വിളിച്ച് പറയണമെന്ന്. അപ്പോൾ അങ്ങനെ ക്രം കോട്ട് ചെയ്തിട്ട് വെക്കാൻ വേണ്ടി ഇന്നലെ ഏകദേശം പുലർച്ചെ 2 മണിയോട് കൂടിയായി. അതുകൊണ്ട് തന്നെ ഇന്ന് ടാപ്പിങ്ങിന് ബിജുവേട്ടൻ ഒറ്റക്കാണ് പോയിന്. അതായത് രാത്രി എൻ്റെ ഉറക്കമൊഴിയലും പിന്നെ ടാപ്പിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ 4 മണിക്ക് എണീച്ചിട്ട് ഫുഡും കാര്യങ്ങളെല്ലാം അത്യാവശ്യം ആക്കി വെച്ചതിന് ശേഷം 5 മണിക്കാണ് ടാപ്പിങ്ങിന് പോക്ക്. അപ്പോൾ 2 മണിക്ക് ഉറങ്ങിയതുകൊണ്ട് എനിക്ക് 2 മണിക്കൂറിലേ ഉറക്കം വന്ന് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടെല്ലാം കൂടി ആകുമ്പം കുറച്ച് തിരക്കായിപ്പോയി, ഉറക്കം കിട്ടാത്തൊരു ഇത്. അപ്പോൾ ചപ്പാത്തിയാക്കാൻ വേണ്ടി, ചപ്പാത്തിയല്ല പൂരിയാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്.
അതിന് ഉള്ളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി തക്കാളിക്കറി ആക്കി വെക്കണം.
അപ്പോൾ അങ്ങനെ എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കാണ് ബാക്കീൻ്റെ കേക്കിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കാണ് തേങ്ങ പറിക്കാൻ ആൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഏകദേശം ചായയും കടിയെല്ലാം അവർക്ക് എടുത്തിട്ട് കൊണ്ടുപോകേണ്ടതല്ലേ, അപ്പോൾ വേഗം ഒരു തക്കാളിക്കറിയെല്ലാം ആക്കിയിട്ട് എടുത്തിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് വേഗം തക്കാളിക്കറിയെല്ലാം ആക്കേണ്ട പരിപാടിയിലാണ്. അപ്പോൾ കേക്ക് ഇന്നലെ ക്രം കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ബാക്കി പരിപാടി എൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊതുവെ അങ്ങനെയാണ് പൊതുവെ കേക്കിൻ്റെ ഓർഡർ വന്നാൽ ചെയ്യാറുള്ളത്. അപ്പോൾ രാവിലെ തന്നെ അത് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴത്തേക്കാണ് തേങ്ങ അടയ്ക്കയും പറിക്കാൻ വേണ്ടി ആൾ ഇന്ന് രാവിലെ തന്നെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വിളിച്ചത്. അപ്പോൾ ഏട്ടൻ അതിൻ്റെ ചാക്കും കാര്യങ്ങളെല്ലാം എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് വേണ്ട ചായയും കടിയെല്ലാം ആക്കിയിട്ട് വേണം എടുത്തിട്ട് പോകാൻ വേണ്ടി. അപ്പോൾ കുറച്ച് ദൂരെ പോകേണ്ടതുകൊണ്ട് വണ്ടി എടുത്തിട്ട് ആണ് ഇപ്പം പോക്ക്. പണ്ടത്തെ പോലെ അമ്മക്കൊന്നും നടക്കാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു സ്കൂളൊന്നും ഇല്ലാത്ത ടൈമല്ലേ, അപ്പോൾ മോനെയും കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ട് ഒരു 6:30 7 മണിയാവാനാകുമ്പോൾ അന്ന് ഉറങ്ങി എണീച്ച് തന്നെ. അപ്പം അതിന് ശേഷം വേഗം ചായയും കടിയെല്ലാം ആക്കേണ്ട പരിപാടിയിലാന്ന് രാജീവേട്ടനെ കൊണ്ടുപോകും വേണം. പിന്നെ തേങ്ങ പൊറുക്കിയിടാൻ ഏട്ടനെ ഒറ്റക്കാക്കാൻ കഴിയില്ല. അപ്പോൾ തക്കാളിക്കറിയെല്ലാം വേഗം ഒന്നാക്കി പൂരിയെല്ലാം ആക്കി, ചപ്പാത്തിയെല്ലാം ആക്കിന് പൂരിയാക്കിയിട്ട് വേഗം എടുത്തിട്ട് പോകാൻ വേണ്ടി വേഗം ചായയും കടിയാക്കുന്ന തിരക്കിലാണ്. പിന്നെ തേങ്ങ പൊറുക്കിയിടുമ്പോൾ ആണെങ്കിൽ ഒറ്റക്കെല്ലാം ആകുമ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി വെച്ചിട്ട് പെട്ടെന്ന് ഓനെ ഒന്ന് സഹായിക്കും വേണമല്ലോ ഏട്ടനെ. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷം കേക്കിൻ്റെ ബാക്കി പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കേക്കിൻ്റെ പരിപാടിയെല്ലാം ആക്കി കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുറച്ച് തയ്ക്കാനുള്ളത്. അപ്പോൾ മൊത്തത്തിലേ ഇന്ന് തിരക്കെന്ന് പറഞ്ഞാൽ രാവിലെ എണീച്ചരം മുതൽ തന്നെ തിരക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് കേക്കെല്ലാം ആക്കി കഴിഞ്ഞ് കുറച്ച് ഫ്രീ ആയിട്ട് ഇരിക്കാമെന്നുള്ള വിചാരിച്ചിന്. അപ്പോഴേക്കാണ് തയ്ക്കേണ്ടത് നാളത്തേക്ക് വേണമെന്നില്ല ഇതും വന്നത്.
അപ്പോൾ ഏകദേശം ഇന്നൊരു സ്കൂളിലെ, അതായത് NSSൻ്റെ പരിപാടി ആകുമ്പോഴത്തേക്ക് ബർത്ത്ഡേക്ക് വേണ്ട കേക്കാണ്. പിന്നെ ഒരു 5 മണിയാകുമ്പോൾ അന്ന് ക്യാമ്പിലേക്ക് പോവുക. അപ്പോൾ ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് റെഡിയാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു ഉച്ചക്ക് ആക്കിയാലും മതിയല്ലോ, വലിയ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി ഇപ്പോൾ തക്കാളിക്കറിയെല്ലാം ഏകദേശം റെഡിയായി വന്നു. ഇനി നമുക്ക് പൂരിയാക്കേണ്ട പരിപാടിയിൽ നോക്കാം. അപ്പോൾ പൂരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ചപ്പാത്തി എല്ലാം ആക്കുമ്പം പൊതുവേ എല്ലാവർക്കും ഇഷ്ടമല്ല. ഞാൻ പൊതുവേ പൂരിയാക്കൽ പൊതുവേ കുറവാണ്. അതായത് വെച്ചാൽ എണ്ണയിൽ അധികം, അതായത് നെയ്യപ്പമായാലും ഒന്നും എണ്ണയിലാകുമ്പോൾ കൊളസ്ട്രോൾ, ഇപ്പോഴത്തെ അസുഖങ്ങളല്ലേ, കൊളസ്ട്രോൾ ഇതൊന്നും കൂടണ്ട വെച്ച് പൊതുവേ മീൻ വറുക്കലായാലും എല്ലാം പൊതുവേ കുറവാണ്. അപ്പോൾ പിന്നെ വിചാരിച്ചു മോക്കായാലും ബിജുവേട്ടനായാലും എല്ലാം പൂരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വിചാരിച്ചു ഏതായാലും ഒരു പൂരി ഏതായാലും ഇന്ന് അവർ പറഞ്ഞതല്ലേ ഏതായാലും ആക്കിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൂരി തക്കാളിക്കറി ആക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തി ആണെങ്കിലും ഞാൻ ഫുൽക്ക മാത്രമേ ആക്കുകയുള്ളൂ, എണ്ണ ഇട്ടിട്ടൊന്നും അധികം ആക്കുകയില്ല. അപ്പോൾ അങ്ങനെ ചപ്പാത്തി നമ്മളെ കറിയും എല്ലാം ഏകദേശം റെഡിയാക്കി വെച്ചു. അതിന് ശേഷം പിന്നെ നമുക്ക് ചാക്കും ഇതെല്ലാം എടുത്തിട്ട് ഏകദേശം തേങ്ങ എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പൂരിയാക്കുന്ന സമയത്ത് ഞാനെന്ത് കൊടുക്കുന്നത് വിചാരിച്ചാൽ എല്ലാം ഇങ്ങനെ പരത്തി വെക്കാറാണ് പതിവ്. അതായത് ചുടുന്നതും പരത്തുന്നതും രണ്ടും ഞാൻ തന്നെയല്ലേ. പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി ആണെങ്കിൽ നമ്മൾ കല്ലിലിട്ടിട്ട് നമുക്കപ്പം തന്നെ സ്പോട്ടിൽ സ്പോട്ടിൽ പരത്താം. ഇതാകുമ്പം നമുക്ക് എണ്ണയിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് കോരിയെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഫുൾ ആദ്യം ഇതുപോലെ പരത്തി വെക്കും. അതിന് ശേഷമാണ് ഞാൻ ചുടാറുള്ളത്. അപ്പോൾ അങ്ങനെ പൂരിയെല്ലാം ഏകദേശം ചുട്ടെല്ലാം ഡൈനിങ് ടേബിളിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോള് ഉറങ്ങി എണീച്ചില്ല, മോനെ ആണെങ്കിൽ പിടിച്ച് എങ്ങനെയല്ലോ എണീപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ അവർ നേരം വൈകിട്ട് എണീക്കുള്ളൂ. അപ്പോൾ എനിക്ക് വണ്ടി എടുക്കാനും പിന്നെ തേങ്ങയെല്ലാം പെറുക്കിടാനും കൂടി ഒന്ന് കൂട്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് അവനെയും കൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ കേക്ക് ഒന്നും കൂടി ക്രം കോട്ട് ചെയ്തതിന് മുന്നേ കുറച്ചും കൂടി കേക്കിന് വിപ്പിംഗ് ക്രീം തേച്ച് വെക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചോക്ലേറ്റും കൂടി ഉള്ളത് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പോൾ അതും കൂടി തേച്ച് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ വരുമ്പോഴത്തേക്ക് ഡിസൈൻ ചെയ്യാൻ നല്ല സെറ്റാവുമല്ലോ എന്ന് വെച്ചിട്ട് അതും തേച്ച് റെഡിയാക്കി വെച്ചതിന് ശേഷം ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ തേങ്ങ എടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അപ്പോഴത്തേക്ക് മോനെല്ലാം ഉറങ്ങി എണീച്ച് ഏകദേശം അവൻ പല്ലെല്ലാം തേച്ച് ചായയെല്ലാം കുടിക്കുമ്പോഴത്തേക്ക് വേണമല്ലോ. ഞാൻ പിന്നെ വന്നിട്ടാകുമ്പം ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതിനൊന്നും നിന്നിട്ടില്ല.
വണ്ടിയിൽ താക്കോൽ കൊടുത്തടാ.
അപ്പോൾ ഈ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ടെല്ലാം ചുഴലി സ്കൂളിലേക്ക് നടന്നിട്ട് പോകുന്ന വെറും പാറപ്രദേശമായിരുന്നു. ഇപ്പം ആണെങ്കിൽ കല്ല് കൊത്തും പണയും കാര്യങ്ങളായതുകൊണ്ടൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് എനിക്ക് വണ്ടി കുറച്ചെടുക്കാൻ പേടിയാണ്. എന്താ വെച്ചാൽ അങ്ങനത്തെ റോഡാണ്.
പുലിനെ കണ്ടു പറഞ്ഞറിയാം. ആ തോട്ടത്തിൽ ലെഫ്റ്റാണേ, ലെഫ്റ്റ് അതാ അങ്ങോട്ട്. നിങ്ങൾ വിട്ടോ, ബോർഡുണ്ടോന്ന് നോക്കണ്ട. ഒന്ന് രണ്ടും ഏത് അപ്പുറത്തെ കൂടി ഇപ്പം ആരും പോക്കില്ല. ആടെ ഇപ്പം വഴി ഇല്ല. ആയിലെ കൂടി ഇപ്പം കാണുന്നില്ല കമ്പനിക്കാർ വേറെ. കാടുണ്ടോ രാജീവേട്ടാ? പൊറുക്കാൻ കുടിക്കാൻ പോകാൻ കൊറേ ചാക്ക് എടുത്തിനി. ഓ, ഇതിങ്ങനെ കാടായതുകൊണ്ട് ഇങ്ങനെ പൊറുക്കേണ്ടി വരും അല്ലേ അടക്ക. നമ്മളാ മറ്റേ തലക്കോളത്തെ ഇതില്ലേ, തലക്കോളത്തെ റബ്ബറിൽ അതിനകത്ത് ചവിട്ടി പരുതുന്നുണ്ട് തേങ്ങ. വലിയ ഇതായതുകൊണ്ട്. ആ നല്ല ഇതായിട്ടില്ലേ, അധികം ചള്ളുമല്ല. ഇതില്ലേ കൊത്തി വെച്ചത്. ഞാൻ അയാൾക്ക് മാത്രം അമ്മ അവിടെ ദോശ പൂരിയാക്കിയുണ്ട്. പിന്നെ നീ തിന്നൂല വെച്ചിട്ട് എടുക്കാൻ. എന്നാ ഇതും കൂടി തിന്നാൽ ഞാൻ ഇത് തിന്നു. എന്നാ ചെറിയ ചാക്കിനകത്ത് ഫുള്ളാക്കിയാൽ മതിയായിരുന്നു. ഇത് വീതി കൂടിയിട്ട് വണ്ടിയിൽ വെക്കാൻ കഴിയില്ല. മറ്റേ ചാക്കല്ലേ നേരത്തെ കൊണ്ടുപോയിട്ടില്ല? ഇന്നലത്തെ തേങ്ങ കെട്ടിയിട്ട് കൊണ്ടുപോകുമ്പോൾ റോഡിൽ പൊട്ടിയിട്ട് വീണ് പോയി. ഇത് കെട്ടാൻ തേക്കില്ല. കത്തിയോളം കൊണ്ടുപോയിട്ടില്ലല്ലോ. ആ ഒന്നല്ലേ എടുത്തിട്ടില്ലോ. ഇതിനകത്ത് രണ്ടെണ്ണം ചെറിയത് നോക്കിയിട്ട് എന്റെ തലയിൽ നീ പിടിച്ചു തരുമോ? എന്നിട്ട് അവിടെ വണ്ടി കയറ്റിട്ടാകുമ്പോ വണ്ടി നമുക്ക് ഒന്ന് ബാക്കിൽ നീ എടുത്തോ, ഒന്ന് ഞാൻ മുന്നിലെടുത്തോളാം. പിന്നെ എന്നിട്ട് രണ്ടാമത് വന്നിട്ട് എടുക്കാം. രണ്ടാമത് മാമനും വരട്ടെ. ഇത് എടുക്കുമ്പോൾ ബാക്കിലേ പിടിക്കാൻ കഴിയും, ഫ്രണ്ടിൽ വെക്കാൻ കഴിയില്ല, വീതി കൂടുതലാണ്. ഒന്നെടുത്തിട്ട് നീ വയ്യെന്നാ പറഞ്ഞു കേട്ടാ.
അങ്ങനെ തേങ്ങയെല്ലാം എടുത്തിട്ട് വീട്ടിൽ വന്നു. ഞാൻ രാവിലെ ചായയൊന്നും കുടിക്കാണ്ടാ പോയിട്ടുണ്ടായിന്. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വേർത്തിട്ട് അതുപോലെ മണ്ണും വേർപ്പും എല്ലാം കൂടി ആയതുകൊണ്ട് കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി കേക്കിൻ്റെ പരിപാടിയെല്ലാം നോക്കുന്നത്. അപ്പോൾ നമുക്ക് കേക്കിന് ഡിസൈൻ ചെയ്യാൻ വേണ്ടി കുറച്ച് വിപ്പിംഗ് ക്രീമിൻ്റെ കുറവുണ്ടായിരുന്നു. ഇന്നലെ ബീറ്റ് ചെയ്തിട്ട് കേക്കിൻ്റെ അകത്തെല്ലാം കൂടി ചിലവായിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം ആക്കണ്ടേ അല്ലേ. അപ്പോൾ അതിന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയുള്ള കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഞാൻ ബീറ്റ് ചെയ്യുന്നു. അതിന് ശേഷം അത് ഡിസൈൻ ചെയ്യാനുള്ള കളറും കൊടുത്ത് അതുപോലെ തന്നെ കുറച്ച് ഭാഗത്തേക്ക് എടുത്തിട്ട് ഞാൻ റെഡ് കളർ ചേർത്തിട്ട് അതിൻ്റെ ഡിസൈനിന് വേണ്ടി വേറെ തന്നെ എടുത്തിട്ട് പൈപ്പിംഗ് ബാഗിൽ നിറച്ചിട്ട് അവർ ഡിസൈൻ ചെയ്യാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് കേക്കും രണ്ട് ഡിസൈൻ കൊടുത്തിട്ട് ചെയ്യുന്നേ.
രണ്ട് കേക്കും ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. പക്ഷേ രണ്ടും ഞാൻ ഡിസൈൻ മാറ്റം മാറ്റാണ് കൊടുത്തിട്ടുണ്ടായിന്. ക്രം കോട്ട് ചെയ്തത് ഞാൻ ചോക്ലേറ്റും വിപ്പിംഗ് ക്രീമും കൂടി മിക്സ് ചെയ്തിട്ടാണ് ക്രം കോട്ട് ചെയ്തത്. അതാണ് ക്രീമിന്റെ കളർ അങ്ങനെ. പിന്നെ ഡിസൈൻ ചെയ്യുന്നതിന്റെ അകത്ത് ഞാൻ സാധാരണ വിപ്പിംഗ് ക്രീമിന്റെ അകത്ത് കളർ ആഡ് ചെയ്യുക ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ രണ്ടും രണ്ട് കളറാക്കിയിട്ട് രണ്ട് ഡിസൈനാണ് ഞാൻ കേക്കിന് കൊടുത്തിട്ടുണ്ടായിന്. ഫ്ലേവർ രണ്ടും സെയിമാണ്. അങ്ങനെ രണ്ട് കേക്കും ഓരോ സ്ഥലത്തേക്കാണെങ്കിലും വൈകുന്നേരം 5 മണിയാകുമ്പം ക്യാമ്പിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് കേക്ക് എടുക്കാൻ വേണ്ടി വന്നിട്ട് കാണാത്തതുകൊണ്ട് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞത് സ്കൂളിലെ NSSന്റെ ക്യാമ്പിൽ എടുക്കാൻ ഫുഡ് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീടുകളിൽ നിന്നാക്കുന്നതായാലും ഒന്നും ഭക്ഷണ സാധനങ്ങളൊന്നും കൊണ്ടുപോകണ്ട, പിള്ളേരെല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളൊരു വിവരം കിട്ടിയതുകൊണ്ട് 2 ദിവസം കഴിഞ്ഞിട്ടെടുക്കാം, ഫ്രീസറിൽ ഫ്രിഡ്ജിൽ തന്നെ വെച്ചേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ രണ്ടും പിന്നെ വീട്ടിൽ നിന്ന് മുറിക്കുന്നതാണെങ്കിൽ അവർക്ക് രണ്ടും ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറൊരു കേക്കിന് ഓർഡർ വന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇപ്പോൾ തൽക്കാലം ഇനി എനിക്ക് കേക്കാക്കാൻ സമയമില്ല, ഈ ഒരു കേക്ക് പേര് മാറ്റിയിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആക്കിയ ഒരു കേക്ക് ഏതാ അവർക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ വൈറ്റ് കളറിലുള്ളത് എടുത്ത് വെച്ചേന്ന് പറഞ്ഞു. ഞാൻ പിക്ചർ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റേ കേക്കിന്റെ ചെറിയൊരു ഡിസൈനിൽ കുറച്ച് മാറ്റവും വരുത്തി അതിന്റെ പേരും മാറ്റിയിട്ട് ഞാൻ വേറെ ആൾക്ക് സെയിൽ ചെയ്തത്. എന്ന് വെച്ചാൽ വീട്ടിൽ നിന്നാണെങ്കിൽ ഒരു കേക്കിന്റെ അല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പണിയും കൂടി ചെറുതായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടും എടുക്കുമായിരുന്നേ, പക്ഷെ അവർക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വേറെ ആൾക്ക് കൊടുത്തത്. അപ്പോൾ വേറെ ആൾക്ക് അതൊരു ഉപകാരമാവുകയും ചെയ്തു. അപ്പോൾ ആ ഒരു കേക്കിന്റെ ഡിസൈൻ ഞാൻ ചെറുതായിട്ട് മാറ്റിയതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രണ്ട് കേക്ക് ആക്കിയതിന്റെയും ഫൈനൽ ലുക്ക് ഇതായിരുന്നു. അപ്പോൾ റെഡ് കളർ ഞാൻ വേറെ ആൾക്ക് സെയിൽ ചെയ്തു. അതിന്റെ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെറിയൊരു മാറ്റങ്ങൾ ഞാൻ അതിന്റെ അകത്ത് വരുത്തി. അതുപോലെ തന്നെ അതിന്റെ പേരും ഞാൻ മാറ്റിയിട്ട് ഈ ഒരു രീതിയിലാണ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്റെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്നതായിരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.